നമസ്കാരം. കേരളത്തിൽ ഒരു ഭരണകൂടമുണ്ടോ? ഈ ഭരണകൂടം എന്നത് രണ്ട് തരത്തിലാണ് നമ്മുടെ നാട്ടിലെ ഭരണകൂടം എന്ന് പറയുന്നത്. അതായത് ജനങ്ങൾ വോട്ട് നൽകി അവരുടെ മാൻഡേറ്റ് നൽകി കുറച്ച് ആൾക്കാരെ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കുകയും ആ ജനപ്രതിനിധികളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായിട്ടാണ് അവർ ജനപ്രതിനിധികളായിട്ട് മത്സരിക്കുന്നത്. അങ്ങനെ മത്സരിക്കുമ്പോൾ ചില സ്ഥല മിക്കവാറും രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തന്നെയാണ് ഈ മത്സരിക്കുന്ന നേതാ സ്ഥാനാർത്ഥികളെ ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിച്ചു വരും. അങ്ങനെ ജയിച്ചു വരുന്നവരിൽ ഏറ്റവും ഭൂരിപക്ഷം കിട്ടിയ രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരം കിട്ടും. അതാണ് നമ്മുടെ ജനാധിപത്യ സമ്പ്രദായം എന്ന് പറയുന്നത്. അത് തന്നെയാണ് കേരളത്തിലുമുള്ളത്. കേരളത്തിൽ അങ്ങനെ സി പി എം എന്ന പാർട്ടിക്കും എൽ ഡി എഫിന് എന്നുള്ള മുന്നണിക്കുമാണ് ജനങ്ങൾ മാൻഡേറ്റ് നൽകിയത്, നിങ്ങൾ കേരളം ഭരിച്ചുകൊള്ളൂ എന്നുകൊണ്ട്. അതെല്ലാം കേരളം എന്ന് ഭരിക്കുമ്പോൾ അതൊരു ജില്ലയിൽ മാത്രം വേറിട്ട് നിൽക്കുന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഭരിക്കുന്നത് തലസ്ഥാന നഗരമാണെങ്കിൽ പോലും ഇവിടെ സെക്രട്ടേറിയറ്റ് നിലയിൽ ഉള്ള ഒരു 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 ജില്ലയാണ് തിരുവനന്തപുരമെങ്കിൽ പോലും സെക്രട്ടേറിയറ്റിനോ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ തിരുവനന്തപുരം ജില്ല ഭരിക്കാൻ യാതൊരു ചുണയുമില്ല, യാതൊരു അധികാരവുമില്ലാത്ത അവസ്ഥയാണ്. ഒരു കളക്ടർക്ക് തോന്നും പോലെ ഭരിക്കാൻ പറ്റുന്ന ഒരു ഒരു നാടായിട്ട് പിന്നെ മാറിയിരിക്കുന്നു. ഇവിടെ ബ്യൂറോക്രാറ്റിക് ഭരണമാണോ നടക്കുന്നത്, ജനകീയ ഭരണമാണോ നടക്കുന്നത്? ഇവിടെയാണ് നമ്മുടെ സംശയം ഉള്ളത്. ഇത് രണ്ടും പരസ്പര പൂരകമായിട്ട് മുന്നോട്ട് പോകുന്ന സമ്പ്രദായം തന്നെയാണ്. പക്ഷേ ബ്യൂറോക്രാറ്റിക് ഭരണം മാത്രമാണ് നടക്കുന്നതെങ്കിൽ അതൊരു ജനകീയ ഭരണമല്ല, ജനാധിപത്യ ഭരണമല്ല. എന്നാൽ ബ്യൂറോക്രാറ്റുകളെ പിന്നെ നിയന്ത്രിച്ചു നിർത്തുകയും ബ്യൂറോക്രാറ്റുകൾക്ക് പിന്നെ ഭരണകൂടത്തിന്റെ ശാസനയും പിന്നെ ഒക്കെ കൊടുത്തുകൊണ്ട് ആ അച്ചടക്കത്തിനകത്ത് നിന്നുകൊണ്ട്, നമ്മുടെ ഭരണകൂടത്തിന്റെ ഒരു അച്ചടക്ക രീതിയുണ്ട്, ഒരു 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 വളയമുണ്ടല്ലോ, ആ വളയത്തിനകത്ത് നിർത്തിക്കൊണ്ട് ബ്യൂറോക്രസിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഭരണകൂടത്തെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും. അതിനുവേണ്ടിയാണ് നിങ്ങൾക്ക് ജനങ്ങൾ മാൻഡേറ്റ് നൽകുകയും അധികാരം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നത്. പക്ഷേ അത് ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണിക്ക്, പ്രത്യേകിച്ച് സി പി എം നേതൃത്വം കൊടുത്ത മുന്നണിക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്തെ ജെറോമിക് ജോർജ് എന്ന പേരിലുള്ള കളക്ടർക്ക് ഇത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ? തൻ്റെ വിരലിനകത്തെ ഒരു കുഴിനഖം വന്നതിന് ജനറൽ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറെ കളക്ടറേറ്റിലേക്ക് വിളിച്ചു വരുത്തി കളക്ടറെ അവിടെ ചെല്ലുന്നു. അവിടെ ഏകദേശം ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്യുന്നു. കളക്ടർ അകത്ത് വലിയ തിരക്കിലാണ്, ചർച്ചയിലാണ്, അതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നു. അവിടെ മണി ഒരു മണിക്കൂറിലധികം വെയിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഡോക്ടറെ ഓടിച്ചെന്ന് എന്താണ് കളക്ടറെ സംഭവിക്കുന്നത്, എൻ്റെ കുഴിനഖം കൊണ്ട് ഒന്ന് ശരിയാക്കണേ, എന്തൊരു നിസ്സാരമാണെന്ന് ആലോചിക്കുക. ഈ ജനറൽ ഹോസ്പിറ്റലിൽ ഇത്രയും തിരക്കേറിയ ജനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ ക്യൂവിൽ നിൽക്കുന്ന ആ സമയത്താണ് ഇങ്ങനെ ഡോക്ടറെ വിളിച്ചു വരുത്തിയെന്ന് ആലോചിക്കുക. എന്നിട്ട് അത് കെ ജി എം ഒയുടെ സംഘടനക്കാര് അത് അതിനെ എതിർത്തുകൊണ്ട് പരാതി നൽകുകയും ചെയ്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി കളക്ടറോട് വിശദീകരണം ചോദിച്ചിരിക്കുകയുമാണ്. ഇങ്ങനെ ചോദിച്ചിരിക്കുമ്പോഴാണ് കളക്ടർ അതിനെയൊക്കെ പുല്ലുവില കണ്ടുകൊണ്ട് ഇതിനെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു ജനാധിപത്യ നേതാവ്, ഒരു സംഘടനാ നേതാവ്, അത് ജയചന്ദ്രൻ കല്ലിങ്കൽ എന്ന് പറയുന്ന ജോയിന്റ് കൗൺസിലിന്റെ ജനറൽ സെക്രട്ടറി ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ആ ജയചന്ദ്രൻ കല്ലിങ്കലിനെതിരായിട്ട് പിന്നെ വിശദീകരണം ചോദിച്ചുകൊണ്ട് ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നു ഈ കളക്ടർ. അതേസമയം ഈ കളക്ടറോട് വിശദീകരണം ചോദിച്ചുകൊണ്ട് പിന്നെ ചീഫ് സെക്രട്ടറി നോട്ടീസ് നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ കളക്ടർ ഈ ധൈര്യം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കളക്ടറുടെ ധൈര്യം എന്താണ്? ഇവിടെ ഈ ജനാധിപത്യ നേതാക്കന്മാർക്കൊന്നും ഈ കല്ലിങ്കലിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ ജയചന്ദ്രൻ കല്ലിങ്കലിന്റെ മന്ത്രിമാർ, നാല് മന്ത്രിമാരുണ്ട് ജയചന്ദ്രൻ കല്ലിങ്കലിന്റെ പാർട്ടിയുടെ, ആ നാല് മന്ത്രിമാരെ പുല്ലുവില, കാരണം റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കൂടിയാണ്, മന്ത്രിയുടെ പാർട്ടി നേതാവാണ് ഈ ജയചന്ദ്രൻ കല്ലിങ്കൽ എന്ന് ആലോചിക്കുക. അങ്ങനെയുള്ളൊരു പാർട്ടി നേതാവിനെ നടപടി തനിക്കെതിരെ ഒരു മാധ്യമത്തിൽ രണ്ട് വാക്ക് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ ഇത് ശരിയല്ല, ഇത്തരത്തിൽ അധികാരത്തെ ദുരുപയോഗം ചെയ്യുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം ജനാധിപത്യ രീതിയിൽ ജനാധിപത്യ മര്യാദ അനുസരിച്ച് ആ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്കൽ പറഞ്ഞപ്പോൾ, എൻ്റെ അടുത്ത സുഹൃത്താണ് ജയചന്ദ്രൻ കല്ലിങ്കൽ, ആ അയാൾ പറഞ്ഞപ്പോൾ അയാളെ നടപടി എടുക്കാൻ ഈ കളക്ടർ ധൈര്യം കാണിക്കുമ്പോൾ അവിടെയാണ് എനിക്ക് സംശയം. ഞാൻ പറഞ്ഞത്, ഇവിടെ ഭരിക്കുന്നത് ബ്യൂറോക്രസിയാണോ ജനകീയ ജനാധിപത്യ ഭരണമാണോ? ഇടതു നേതാക്കൾ, പ്രത്യേകിച്ച് കല്ലിങ്കലും കല്ലിങ്കലിന്റെ ജയചന്ദ്രൻ കല്ലിങ്കലും ജയചന്ദ്രൻ കല്ലിങ്കലിന്റെ പാർട്ടിയും റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയും മറുപടി പറയണം ജനങ്ങളുടെ മുന്നിൽ. അല്ലെങ്കിൽ നിങ്ങൾ നാളെ ജനങ്ങളുടെ മുന്നിൽ പോയി വോട്ട് ചോദിക്കാൻ പോകരുത്, ഉളുപ്പ് വേണം.